പണ്ട് കാലത്ത് തുടങ്ങിയ ഒരു ശീലമാണ് ഈ മറ്റുള്ളവരെ കീഴടക്കാനായിട്ട് യുദ്ധം ചെയ്തു തുടങ്ങിയത്. അത് നിർത്തേണ്ട കാലം എന്നേ കഴിഞ്ഞു. അതുകൊണ്ട് ആ നിലവാരത്തിൽ വയലൻസ് പഠിപ്പിക്കുന്ന അവിടെയാണ് ഞാൻ ഈ വയലൻസ് പഠിപ്പിക്കുന്നതിനോട് വിരോധമായിട്ട് ഞാനിതിൽ എന്തുകൊണ്ടാണ് ഞാൻ അതിനകത്ത് യോജിക്കത്തില്ല എന്ന് പറയുന്നത്. നമ്മൾ സഹകരിക്കാനാണ് ഇന്ന് പഠിപ്പിക്കേണ്ടത്. പണ്ട് കാലത്ത് ശത്രുക്കളെ കൊന്നിട്ട് അവരുടെ തലയോട്ടി കഴുത്തെ കെട്ടി തൂക്കുന്നത് നമ്മൾ ഈ ഭിത്തിക്കൊക്കെ മ്ലാവിന്റെയും മാനിന്റെയൊക്കെ വയ്ക്കത്തില്ലേ, അതുപോലെ തന്നെ ഈ ടൈഗറിന്റെ മറ്റേ ആ തോലൊക്കെ വയ്ക്കുന്ന ഇതെല്ലാം ഈ വലിയ ക്രെഡിറ്റായിട്ട് കണ്ടുകൊണ്ട് ചെയ്തിരുന്ന സാധനമാണ്.
പുലിത്തോല്,
ഇന്ന് നമ്മളാരെങ്കിലും ഇനി കടുവയെ കൊന്നാൽ തന്നെ രഹസ്യമായിട്ട് വല്ലതും കൊല്ലുന്നതല്ലാതെ അത് എടുത്ത് കെട്ടി തൂക്കുക നമ്മളെവിടെങ്കിലും.
ഇല്ല.
അപമാനകരമാണത്, തെറ്റാണെന്നറിയുന്നതാണ്. അത് ആനക്കൊമ്പ് മേശ വെച്ച മോഹൻലാലിനും അറിയാം അത് മോശമാണെന്ന്. ആ മോശമായ കാര്യമാണത്. അതിലിനി ഒരു ക്രെഡിറ്റും ഇല്ല. കൊല്ലുന്നതിൽ ഒരു ക്രെഡിറ്റും ഇല്ലാത്ത കാലത്താണ് നമ്മളുള്ളത്. അല്ലാതെ 15 പേരെ കൊന്നാൽ പരമവീര ചക്രം കൊടുക്കുന്നതല്ല. കൊല്ലരുതെന്ന് പഠിപ്പിച്ചിട്ട് പിന്നെ അവനെ കൊണ്ട് എന്തിനാ വെടിവെപ്പിക്കുന്നത്? നമ്മുടെ വണ്ടി മേടിക്കേണ്ടവരാണ് അവർ, നമ്മുടെ തേങ്ങ മേടിക്കേണ്ടവരാണ്, നമ്മുടെ കുരുമുളക് മേടിക്കേണ്ടവരാണ് ഈ അന്യരെന്ന് പറയുന്നവർ. അല്ലാതെ അവരെ കീഴടക്കാനും തോപ്പിക്കാനുള്ളതല്ല. ഇനി വല്ല അങ്ങനത്തെ പ്രാകൃത വികാരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒളിമ്പിക്സിൽ ചേരണം, ചെസ്സ് പഠിക്കണം, ഷട്ടിൽ പഠിക്കണം, തോപ്പിച്ചോ, അത്രയാണ് ആകെ ചെയ്യേണ്ടത്. ഇനി ഈ വികാരം എനിക്ക് അടക്കാൻ പറ്റുന്നില്ല, അവനെ ഒന്ന് തോപ്പിക്കണമെന്ന് വിചാരിച്ചാൽ എടാ എത്രയോ സ്പോർട്സ് ലോകത്ത് വികസിപ്പിച്ചിട്ടുണ്ട്, അത് ചെയ്തങ്ങ് തോപ്പിച്ചാൽ പോരെ? ഇനി വെടിവെച്ച് കൊല്ലണം, ബോംബ് ചെയ്യണോ? ദ്രോഹമല്ലേ അത് ചെയ്യുന്നത്.